മാലിന്യം ഇനി പഴയതുപോലെ വലിച്ചെറിയാനൊന്നും കഴിയില്ല. മാലിന്യം വലിച്ചെറിഞ്ഞാൽ കർശന ശിക്ഷ ഉറപ്പുവരുത്തുന്ന നിയമ ഭേദഗതി നിയമസഭ പാസാക്കിയിരിക്കുകയാണ്. മാലിന്യം വലിച്ചെറിഞ്ഞാൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ചെറുതൊന്നുമല്ല ഇനി ശിക്ഷ. അൻപതിനായിരം രൂപ വരെ പിഴ, മാത്രമല്ല ഒരു വർഷം വരെ കഠിന തടവുമുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്ക് ചുമത്താവുന്ന തത്സമയ പിഴത്തുക അൻപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിഴയടച്ചില്ലെങ്കിൽ പൊതുനികുതി കുടിശ്ശികയായി കണക്കാക്കും. മാലിന്യം വേർതിരിച്ച് നിക്ഷേപിക്കാത്തവർക്കെതിരെ സെക്രട്ടറിക്ക് ആയിരം മുതൽ പതിനായിരം രൂപ വരെ പിഴ ചുമത്താം. കടകളുടെയും വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ അയ്യായിരം രൂപ വരെ പിഴ. റോഡ്, പൊതുസ്ഥലം, ജലാശയം, അഴുക്കുചാലുകൾ എന്നിവിടങ്ങളിലേക്ക് മലിനജലം ഒഴുക്കിയാലും അയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയുണ്ട്. ജലാശയങ്ങൾ മലിനപ്പെടുത്തുന്നവർക്ക് പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവും ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേരള പഞ്ചായത്തി രാജ് ആക്ടും കേരള മുനിസിപ്പാലിറ്റി ആക്ടുമാണ് ഇപ്പോൾ ഭേദഗതി ചെയ്തിരിക്കുന്നത്. മാലിന്യമുക്തമായ നവകേരളം സൃഷ്ടിക്കാനുള്ള പ്രവർത്തനത്തിലെ സുപ്രധാന ചുവടുവയ്പാണ് നിയമ ഭേദഗതി എന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞിട്ടുണ്ട്. സുപ്രധാന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. പൊതു ഇടത്തേക്കും സ്വകാര്യ ഭൂമിയിലേക്കും മാലിന്യം വലിച്ചെറിഞ്ഞാൽ അൻപതിനായിരം രൂപ വരെ പിഴ ഈടാക്കാം. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് പരമാവധി ശിക്ഷ അൻപതിനായിരം രൂപയും ഒരു വർഷം വരെ തടവുമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നവരുടെ മേൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നു. വീഴ്ച വരുത്തുന്നവരുടെ മേൽ ചുമത്താവുന്ന പിഴയുടെ തോത് വർദ്ധിപ്പിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ നികുതി കുടിശ്ശിക എന്ന പോലെ ഈടാക്കും. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ചുമതലകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതിക്കൊപ്പം സെക്രട്ടറി ഉൾപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരിലും നിക്ഷിപ്തമാണ്. ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ സെക്രട്ടറിക്കുള്ള അധികാരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നോട്ടീസ് കൊടുത്ത കുറ്റാരോപിതനായ വ്യക്തിയെ കേട്ട ശേഷം പിഴ ചുമത്താനുള്ള അധികാരം സെക്രട്ടറിക്ക് നൽകിയിട്ടുമുണ്ട്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട സർക്കാർ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ നടപ്പിലാക്കേണ്ട ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുണ്ട്. ഒരു മാസത്തിനുള്ളിൽ സർക്കാർ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായ തീരുമാനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുത്തില്ലെങ്കിൽ നിർദ്ദേശങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അംഗീകരിച്ചതായി കണക്കാക്കും. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ സർക്കാരിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് മേൽ പിഴ ചുമത്താം. അതുപോലെ തന്നെ യൂസർ ഫീ നൽകുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ അത് പ്രതിമാസം അൻപത് ശതമാനം പിഴയോടുകൂടി വസ്തു നികുതിയുടെ ഒപ്പമോ അല്ലെങ്കിൽ കുടിശ്ശികയായോ ഒക്കെ ഈടാക്കും. എന്നാൽ തൊണ്ണൂറ് ദിവസത്തിനു ശേഷവും യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ മാത്രമേ പിഴ ഈടാക്കാൻ വ്യവസ്ഥ ചെയ്തിട്ടുള്ളൂ. അടുത്തതായി യൂസർ ഫീ യഥാസമയം അടയ്ക്കാത്ത വ്യക്തിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നുള്ള ഏതൊരു സേവനവും സെക്രട്ടറിക്ക് നിരസിക്കാവുന്നതാണ്.
അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെടുന്നവരെ യൂസർ ഫീയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഉചിതമെന്ന് തോന്നുന്ന വിഭാഗങ്ങളെ യൂസർ ഫീയിൽ നിന്നും ഒഴിവാക്കാം. എന്നാൽ തത്തുല്യമായ യൂസർ ഫീ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഹരിതകർമ്മ സേനയ്ക്ക് നൽകണം. മാലിന്യ സംസ്കരണത്തിന് വേണ്ട നടപടികൾ നവീകരിക്കുന്നതിന് സെക്രട്ടറിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ മറ്റുദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്താം. അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രസിഡന്റിനെ അറിയിച്ചുകൊണ്ട് രണ്ട് ലക്ഷം രൂപ വരെ ബന്ധപ്പെട്ട ഫണ്ടിൽ നിന്നും ചെലവഴിക്കാനുള്ള അധികാരം സെക്രട്ടറിക്ക് ലഭിക്കുന്നുമുണ്ട്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സ്വന്തം ഭൂമിയോ അല്ലെങ്കിൽ സ്വകാര്യ ഭൂമിയോ കണ്ടെത്തുന്നതിന് മുൻഗണന നൽകണം. വേണമെങ്കിൽ നിലവിലുള്ള വ്യവസ്ഥകൾക്ക് അതനുസരിച്ച് സ്വകാര്യ ഭൂമി ഏറ്റെടുക്കാവുന്നതാണ്. നൂറിൽ കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന പൊതുപരിപാടികൾ നടത്തുന്നതിന് മൂന്ന് ദിവസം മുൻപെങ്കിലും തദ്ദേശ സ്ഥാപനത്തിൽ അറിയിക്കണം. പരിപാടിയിലെ മാലിന്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് നൽകി ശേഖരിക്കുന്നവർക്കോ ഏജൻസികൾക്കോ കൈമാറണം. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളുടെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശങ്ങൾക്കനുസൃതമായി നികുതി ഒഴിവാക്കൽ, മറ്റിളവുകൾ, ക്ഷേമ പദ്ധതികൾ തുടങ്ങാ തുടങ്ങിയ പ്രോത്സാഹനങ്ങൾ നൽകാം. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പിഴയായി ഈടാക്കാവുന്ന തുക, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി ലഭിച്ച സംഭാവന, മറ്റേതെങ്കിലും സ്പോൺസർഷിപ്പുകളുടെയോ സംഭാവനകളോ സർക്കാർ നിർദ്ദേശിക്കുന്ന മറ്റേതെങ്കിലും തുക എന്നിവ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കുറ്റം നടന്നതായി സെക്രട്ടറിയുടെ തെളിവ് സഹിതം അറിയിക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്നതിനും വ്യവസ്ഥ ചേർത്തിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനും പൊതുജനത്തെ കൂടുതൽ ബോധവാന്മാരാക്കാനും പങ്കാളികളാക്കാനുമുള്ള ഒരു നയത്തിന്റെ ഭാഗമാണ് ഈ വ്യവസ്ഥ. കടകളുടെ ചുറ്റുമുള്ള പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതും അവിടെ ഒരു ഉപഭോക്താവും മാലിന്യം വലിച്ചെറിയുകയോ തീയിടുകയോ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും കടകളുടെയും ഉടമസ്ഥരുടെയും കൈവശക്കാരുടെയും ഒക്കെ ചുമതലയാണ്. അതുപോലെ തന്നെ ദ്രവ മാലിന്യമോ വിസർജ്യ വസ്തുക്കളോ തെറ്റായ രീതിയിൽ കൈയൊഴിയുന്നതിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടുന്നതിനു വേണ്ട നടപടികളും സ്വീകരിക്കും.